ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തേശ്വര നാമത്തിൽ ഉള്ള എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളെയും അതിന് ഇടയിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയ പതനങ്ങളെക്കുറിച്ചുമുള്ള ഒരു പാഠപുസ്തകമാണ്. ഗിദെയോൻ്റെ ജീവിതത്തിലെ മൂന്ന് സുപ്രധാന ഘട്ടങ്ങളിലൂടെ നമുക്ക് ഇന്ന് സഞ്ചരിക്കാം. ഗിദെയോൻ യുദ്ധം ജയിച്ചു വരുമ്പോൾ എഫ്രൈമ്യർ അവനെ അഭിനന്ദിക്കുന്നതിന് പകരം കഠിനമായിട്ട് കുറ്റപ്പെടുത്തി. അവിടെ ഗിദെയോൻ തൻ്റെ വിജയം ആഘോഷിക്കാനോ അവരോട് തർക്കിക്കാനോ ഒന്നും നിന്നില്ല. അവരോട് വിനയത്തോടവൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തതിനേക്കാൾ നോട് ഒക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ എന്ത് ചെയ്തു? നമ്മുടെ ജീവിതത്തിലും പുറംലോകത്ത് വലിയ ജീവിത വിജയങ്ങൾ നേടുന്ന പലരും സ്വന്തം കുടുംബത്തിൽ പരാജയപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ വീടുകളിൽ സമാധാനമുണ്ടാകുവാൻ ആര് വലിയവനെന്നല്ല, ആരാണ് വിനയം ഉള്ളവൻ എന്നതാണ് കാര്യം. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ, മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു. നമ്മുടെ വീടുകളിലെ തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഗിദെയോനെ പോലെ ഒരു വിനയമായ വാക്കു പറയുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇവിടെ നാലാമത്തെ വാക്യം, ന്യായാധിപന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം നാലാമത്തെ വാക്യം, ഒരു തളരാത്ത ആത്മവീര്യമാണ് നമുക്കിവിടെ കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ക്ഷീണിച്ചിരുന്നു എങ്കിലും അവർ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഇത് കേവലം ഒരു യുദ്ധവീര്യമായിട്ടല്ല നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഒരു ആത്മീയ വീര്യമായിരുന്നു അവരുടെ ഉള്ളിൽ, ഗിദെയോൻ്റെയും പടയാളികളുടെയും ഉള്ളിൽ ഉണ്ടായിരുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, പൗലോസ് അപ്പോസ്തലന് കല്ലേറുകൊണ്ട് തടവലാക്കപ്പെട്ടിട്ടും ശാരീരികമായിട്ട് ക്ഷീണിച്ചിരുന്നപ്പോഴൊക്കെയും തൻ്റെ ഓട്ടം തികച്ച് ഒരു മാര ക്ഷീണിച്ചിരുന്നപ്പോഴൊക്കെയും ആ ഒരു ഓട്ടം തികയ്ക്കുവാനുള്ള വ്യഗ്രത നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മാരത്തോൺ ഓട്ടക്കാരന് തൻ്റെ ശരീരമോ വേദന കൊണ്ടൊക്കെ തളരുമ്പോഴും അവൻ ആ ലക്ഷ്യം കാണുവാൻ വേണ്ടി കുതിക്കുന്നത് പോലെ ജീവിതത്തിലെ കഷ്ടങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ നമ്മൾ തളരാതെ മുന്നേറണം.
നന്മ നമ്മൾ ചെയ്യുന്നതിൽ മടുത്തു പോകാതെ ഇരുന്നാൽ തക്ക സമയത്ത് നമുക്ക് കൊയ്ത് അത് കൊയ്തെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ പഠിക്കുവാൻ സാധിക്കുന്നത്. ഈ യുദ്ധമൊക്കെ കഴിഞ്ഞ് ജയിച്ചു വരുന്ന ഗിദെയോനോട് ഇസ്രായേൽ മക്കൾ അവരുടെ രാജാവാകുവാൻ ആവശ്യപ്പെടുമ്പോൾ അവന് പദവികളെക്കാളൊക്കെ ഉപരിയായിട്ട് ദൈവത്തിൻ്റെ ആ പരമാധികാരത്തെ മാനിക്കുന്നതായിട്ട് നമ്മൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അവൻ പറയുന്നു, യഹോവയത്രേ നിങ്ങളെ ഭരിക്കേണ്ടത്, അല്ലാതെ ഞാനല്ല. അവൻ ആ ദൈവത്തിന് സർവ്വമഹത്വവും ബഹുമാനവും അവിടെ കൊടുക്കുന്നതായിട്ട് സാധിക്കും. ഈ ലോകം നമുക്ക് തരുന്ന പദവികൾക്കും സ്ഥാനമാനങ്ങൾക്കും ഒക്കെ പിന്നാലെ ഓടാതെ എല്ലാ വിജയങ്ങളുടെയും മഹത്വം ദൈവത്തിന് നൽകുവാൻ നമുക്ക് സാധിക്കണം എന്നാണ് ഈ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അധ്യായം അവസാനിക്കുന്നത് ഗിദെയോൻ്റെ ജീവിതത്തിലെ വലിയൊരു വീഴ്ചയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അവന് ആ പടയാളികളൊക്കെ കൊള്ളയിട്ട കടുക്കൻ എല്ലാവരുടെ കയ്യിൽ നിന്നും ശേഖരിച്ചിട്ട് ആ സ്വർണം കൊണ്ട് അവനൊരു എഫോദ് പണിഞ്ഞ്, അതായത് എഫോദ് എന്ന് വെച്ചാൽ പുരോഹിതൻ്റെ വസ്ത്രം ആണ്. അതൊരു ദൈവീക കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വസ്ത്രമാണ്. എന്നാൽ ഗിദെയോൻ അത് ഒരു സ്മാരകമായിട്ട് പ്രതിഷ്ഠിച്ചപ്പോൾ ദൈവം അതിനെ ആ ആ എഫോദിനെ ദൈവത്തെക്കാൾ കൂടുതൽ ഒരു വിഗ്രഹമായിട്ട് ആരാധിക്കുവാൻ തുടങ്ങി. ഇന്ന് നമ്മളും നമ്മോട് തന്നെ ചോദിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മുടെ വിനയമില്ലായ്മ കൊണ്ട് നമുക്ക് നമ്മുടെ തന്നെ സമാധാനം നശിപ്പിക്കുന്നുണ്ടോ? ദൈവത്തിന് നൽകേണ്ട മഹത്വം നാം സ്വന്തമാക്കുവാൻ ശ്രമിക്കാറുണ്ടോ? ക്ഷീണിച്ചിരിക്കുമ്പോൾ, വിഷമിച്ചിരിക്കുമ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ഉപേക്ഷിച്ച് നമ്മൾ പിന്മാറാറുണ്ടോ? നമ്മുടെ എഫോദുകളായ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, അത് പണമോ കഴിവോ പ്രശസ്തിയോ എന്തോ ആവാം, ഇന്ന് നമ്മൾ ദൈവത്തെക്കാൾ വലിയ വിഗ്രഹങ്ങളാക്കി അവയെ നമ്മൾ മാറ്റിയിട്ടുണ്ടോ? ഗിദെയോൻ മുന്നൂറ് പേരുമായിട്ട് മിദ്യാന്യരെ തോൽപ്പിച്ചപ്പോൾ, പക്ഷെ അവർ തൻ്റെ ഒടുവിൽ അവൻ ആ തൻ്റെ ഒടുവിൽ അവൻ നിർമ്മിച്ച ആ ഒരു സ്വർണ്ണ വിഗ്രഹത്തോടുകൂടി അവൻ പരാജയപ്പെട്ടു പോയി.
നന്നായി ഓട്ടം തുടങ്ങിയാൽ മാത്രം പോരാ, ഒരു വിഗ്രഹം പോലും നമ്മുടെ ജീവിതത്തിൽ അവശേഷിപ്പിക്കാതെ വിശ്വസ്തയോടെ ഓട്ടം തികയ്ക്കണമെന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാനും നമ്മളെ ഇവിടെ പഠിപ്പിക്കുന്നതും. വിജയങ്ങൾ നമുക്ക് ഒരിക്കലും ഒരു കെണിയായിട്ട് മാറരുത്, മറിച്ച് ദൈവനാമത്തിന് മഹത്വമായിട്ട് മാറണം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ വചനത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഗിദെയോൻ്റെ ജീവിതത്തിലൂടെ അവിടെ നൽകിയ മുന്നറിയിപ്പുകൾ ഞങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുന്നപ്പ. കർത്താവേ, ജീവിതത്തിലെ വിജയങ്ങളിൽ അഹങ്കരിക്കാതെ കുടുംബത്തിനും സമയ സമൂഹത്തിനും വിനയോടെ വിനയത്തോ വിനയത്തോടെ നടക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ലോകത്തിൻ്റെ പദവികൾക്കും പണത്തിനും പിന്നാലെ പോകാതെ കഷ്ടതകളിൽ തളരാതെ നിന്നെ പിന്തുടരുവാനുള്ള ഒരു ആത്മവീര്യം ഞങ്ങൾക്ക് നീ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേക്ക് പകരം നൽകുന്ന ഒരു എഫോദും ഉണ്ടാകാതെ ഞങ്ങളെ നീ കാത്തു സൂക്ഷിക്കണമേ. അവസാന ശ്വാസം വരെയും അങ്ങയോടുള്ള വിശ്വസ്തതയിൽ നിലനിൽക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.